ഹലോ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഇന്ന് മലയാള മാസത്തിലെ കർക്കിടകം ഒന്നാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രഭാത വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. പൊതുവെ കർക്കിടക മാസത്തിനെ നമ്മൾ രാമായണ മാസം എന്ന് കൂടി പറയാറുണ്ടല്ലേ. അപ്പൊ നമുക്ക് മനസ്സിലേക്ക് കയറി വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കർക്കിടക കഞ്ഞി, രാമായണം, മുക്കുറ്റി വെച്ച് കുറി തൊടുക, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ. പണ്ട് കാലങ്ങളിലെ കാരണവന്മാർ ഒരുപാട് ഇമ്പോർട്ടൻ്റ് കൊടുത്തിരുന്ന ഒരു മാസമാണ് കേട്ടോ കർക്കിടകം. ഇന്നും ഉണ്ട്, പക്ഷേ അത് പണ്ടത്തേക്കാൾ കുറവാണെന്ന് മാത്രം. സാധാരണ ഒരു ഏഴ് മണിക്കൊക്കെ എഴുന്നേൽക്കുന്ന ഞാൻ കർക്കിടക മാസം കുറച്ച് നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. വീടും പരിസരവും അടിച്ച് വൃത്തിയാക്കി കുളിച്ചിറങ്ങി രാമായണം വെച്ചു.
നിൻ തിരുവടിയുടെ തത്വമെന്നാലും ഞാനോ സന്തതം ഭൂയോ ഭൂയോ രാമ രാമ.
അങ്ങനെ വിളക്ക് കത്തിച്ച് നല്ലപോലെ പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞു എഴുന്നേറ്റു, കുളിച്ചു, പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അടുത്ത സ്റ്റെപ്പാണ് കേട്ടോ മുക്കുറ്റി തൊടുക എന്നുള്ളത്. വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പുറത്തേക്ക് വന്നു. റോട്ടിലേക്ക് നടന്നപ്പോൾ നമുക്ക് മുക്കുറ്റി കിട്ടി. വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് മുക്കുറ്റി. കർക്കിടക മാസത്തിലാണ് നമ്മുടെ ശരീരത്തിലുള്ള പലവിധ ദോഷങ്ങളും പുറത്തേക്ക് എടുത്തു കാണിക്കുന്ന മാസം. അതുകൊണ്ട് തന്നെ ഒരുപാട് ഔഷധ ഗുണമുള്ള നമ്മളുടെ ഒരു മുക്കുറ്റി ചെടി നമ്മൾ നെറ്റിയിൽ തൊടുന്നത് നമുക്കത് കുറയ്ക്കാനായിട്ട് ഒരുപാട് സാധിക്കും കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഒരു ഏഴ് മണി ഏഴര ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ് കേട്ടോ. രാമായണ മാസം അമ്പലത്തിൽ പോവുക എന്ന് പറയുന്നത് എപ്പോഴും പോകുന്നതിനേക്കാൾ ഒരു പിടി ഭക്തിയും ഒരു നല്ലൊരു അന്തരീക്ഷമായിരിക്കും നമുക്ക് അമ്പലത്തിൽ ചെല്ലുമ്പോൾ തന്നെ. പൊതുവേ ഞാനൊരു അമ്പലവാസിയാണ്. രാമായണ മാസം കൂടെ ആയിക്കഴിഞ്ഞാൽ പൂർത്തിയായി. അപ്പം നമ്മൾ പോയി നെയ്വിളക്കെല്ലാം കത്തിച്ചു, ഭഗവതീനെ ഒരുപാട് ആത്മാർത്ഥമായിട്ട് ഉരുകി പ്രാർത്ഥിച്ചു കേട്ടോ.
എല്ലാവരുടെയും പേരിൽ പുഷ്പാഞ്ജലിയും കഴിച്ചു. കൂടാതെ തന്നെ കർക്കിടക മാസത്തിലായിട്ടൊരു പ്രത്യേക പൂജ ഉണ്ടായിരുന്നു, ഗണപതി ഹോമം ഭഗവതി സേവ എന്ന് പറഞ്ഞിട്ട്. അത് കുഞ്ഞുൻ്റെ പേരിൽ നമ്മൾ എഴുതിച്ചിട്ടുണ്ട്. അപ്പം നാളിൻ്റെ അന്നാണ് പൂജ ഉണ്ടാവുക. ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് സന്തോഷങ്ങളും വരുമ്പോൾ പോയി നിന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ ഇത്. ഇവിടെ വന്ന് ഒരുപാട് നേരം ഇരുന്നങ്ങ് പ്രാർത്ഥിച്ചാൽ ആ ആൽമരത്തിൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം നിന്നാലൊക്കെ കിട്ടുന്നൊരു vibe, ഒരു പോസിറ്റീവ് vibe എവിടെ പോയാലും കിട്ടുക. അങ്ങനെ നമുക്ക് പുഷ്പാഞ്ജലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതും കൊണ്ട് പോവുകയാണ്. പക്ഷെ കുഞ്ഞിനൊരു സംഭവമുണ്ട്, വേറൊന്നുമല്ല, അവിടുത്തെ കുരുതി ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് കുടിക്കാണ്ട് അവൻ പോരില്ല, അവന് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവൻ അതെടുത്ത് കുടിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ചെറിയൊരു വീഡിയോ പോലെയൊക്കെ ഇങ്ങനെ എടുത്ത് എന്താ പറയുക, ഒരു സ്റ്റോറി ഇടാൻ വേണ്ടി എടുത്താണ്. അപ്പം ഞാനിവിടെ കയറ്റി. Then അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ചന്ദനമൊക്കെ തൊട്ട്, പിന്നെ മെയിനായിട്ട് ബ്ലൂ ബേബിക്ക് ചന്ദനം തൊട്ട് കൊടുക്കണം. അവ അവളും ഒന്നാം തീയതി ആയിട്ട് രാവിലെ കുളിച്ചൊരുങ്ങി വൃത്തിക്കിരിക്കുകയാണ്. അവളും കൂടെ വന്നിട്ടുണ്ടല്ലോ. അപ്പം കുഞ്ഞുനും ചന്ദനം തൊട്ട് കൊടുത്തു, ഞാനും ചന്ദനം തൊട്ടു. ഇനി അടുത്ത ഊഴം നമ്മളുടെ ബ്ലൂ ബേബിക്കാണ്. അപ്പം ഞാൻ പറഞ്ഞ ചീട്ട് ഇതാണ് കേട്ടോ. അവൻ്റെ പേരിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും കഴിച്ചതിൻ്റെ ചീട്ട്. പിന്നെ നേരെ പോയിട്ട് ബ്ലൂ ബേബിക്ക് ചന്ദനം ചാർത്തി കൊടുക്കുകയാണ്. അവളും കുളിച്ച് സുന്ദരിയായതല്ലേ, അവളും തൊടട്ടെ, അവൾക്കത് ശീലമാണ്. എപ്പോൾ പോയാലും ഞാൻ തൊട്ട് കൊടുക്കലുണ്ട്, അതെൻ്റെ പാർട്ട് ഓഫ് ലൈഫാണ്. അപ്പോൾ അവളും സുന്ദരിയായി, എല്ലാവരും ചന്ദനം തൊട്ട് ഭക്തിമയം. ഇപ്പം തന്നെ നേരം ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിത് കഴിഞ്ഞിട്ട് വേണം ഓഫീസിലേക്ക് പോകാനായിട്ട്. ഇതൊക്കെ കുഞ്ഞൂൻ്റെ വീഡിയോസാണ് കേട്ടോ. അവൻ ആ ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു അന്തരീക്ഷമൊക്കെ പകർത്തിയെടുക്കുകയാണ്. Then ഞാൻ വേഗം വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇഡ്ഡലിയും നല്ല ചൂട് സാമ്പാറും കഴിച്ച് വേഗം ഡ്രസ്സൊക്കെ മാറി ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നല്ല മടിയുണ്ട്. കാരണം എല്ലാവർക്കും വീട്ടിൽ ഇന്ന് ലീവാണ്, ഞാൻ മാത്രം ഓഫീസിലേക്ക് പോവാണ്. അതിൻ്റെ ഒരു വിഷമം ഉണ്ടെങ്കിലും പോവാതിരിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് ഞാൻ പോവുകയാണ്.